രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കോടി കണക്ക് ഞാൻ പുറകാണ് പുറകില്ല ഇരുപത്തഞ്ച് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ. KERALA ത്തിൽ ഏപ്രിൽ ഇരുപത് വരെ ആയിരത്തി മുപ്പത്തൊമ്പത് ബാറുകളുണ്ട്. ഒരു ബാറിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വീതം പിരിച്ചാൽ ഇരുപത്തഞ്ച് കോടി തൊണ്ണൂറ്റേഴര ലക്ഷം രൂപ ആർക്കോ കിട്ടും. ഇപ്പോൾ ബാർ സംഘടന, ബാർ ഉടമകളുടെ സംഘടനയുണ്ടല്ലോ, അതിനുവേണ്ടി പിരിവ് നടത്താൻ ജില്ലാ പ്രസിഡന്റ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ബാറുകാർക്ക് അയച്ച മെസ്സേജ് മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കണക്ക് കൂട്ടിയതാണ്. ആർക്കാണ് ഈ പണം പോകുന്നത്?
അത് എക്സൈസ് മന്ത്രിക്കായിരിക്കും. കാരണം ഞാൻ പറയുന്നത് ഈ ഇരുപത്തഞ്ച് കോടി രൂപ എന്നൊക്കെ പറയുന്നത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു തുകയാണ്, പ്രാതലിന് തികയില്ല. അതുകൊണ്ട് പുള്ളി ഇരുപത്തഞ്ച് കോടിയൊന്നും മേടിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഈ എക്സൈസ് മന്ത്രി ആരാ? ഇയാളല്ലേ, എം ബി രാജേഷ്.
മറ്റേ രാജേഷ്.
ആ പിള്ളേർക്ക് കളിക്കാൻ ഉള്ള എമൗണ്ട് എം ബി രാജേഷിനൊക്കെ
അപ്പം അച്ഛനൊന്നും വേണ്ടേ?
വേണ്ടാന്ന്. ഏയ് നമ്മുടെ പോക്കറ്റിൽ നിന്ന് അഞ്ച് രൂപയുടെ ഒരു കോയിൻ നമ്മുടെ മകൻ എടുത്ത് കൊണ്ടുപോയി മുട്ടായി മേടിച്ചു. Is it a big issue? No. അച്ഛനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് രൂപ പോട്ടെ,
അവനൊരു മുട്ടായി നുണയട്ടെ.
ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഈ പൈസ കൊടുക്കാതെ സർക്കാരിൽ ഒരു കാര്യവും നടക്കില്ല.
അല്ല,
ഞാനൊരു കാര്യം പറയട്ടെ, കെ എം മാണിയുടെ പ്രേതം ഇവരെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുക, എൽ ഡി എഫിനെയും യു ഡി എഫിനെയും. ആ മനുഷ്യനോട് ഇവർ കാണിച്ചത് അന്ന് അന്യായമായിരുന്നു. എല്ലാവരും കാശ് മേടിക്കും. എം എ ജോണാണ് ഇതാദ്യം എന്നോട് പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ്, അദ്ദേഹം ജീവനോടെ ഉള്ളപ്പോൾ. അന്ന് ബാറിൻ്റെ കാശ് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയോ മറ്റോ ആണ് ഒരാണ്ടിൽ ഇവർ കൊടുക്കുന്ന കോഴ. ഒരു വ്യത്യാസവുമില്ല, പുതിയ ബാറ് കൊടുക്കാനോ ഉള്ള ബാറ് ഒന്നിനുമല്ല. ഈ പ്രതിമാസ നിശ്ചിത തുക എന്ന് കെ എസ് ഇ ബി മേടിക്കാറില്ലേ നമ്മുടെ കയ്യിൽ നിന്ന്.
ഫിക്സഡ് ചാർജ്.
ഇതുപോലെ ആ പ്രതിവർഷം ഫിക്സഡ് ചാർജ് നാലായിരത്തി അഞ്ഞൂറ് കോടി, ഭരണകക്ഷിക്ക് മൂവായിരം കോടി, പ്രതിപക്ഷത്തിന് ആയിരത്തി അഞ്ഞൂറ് കോടി. അത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും മൂവായിരം ഭരണത്തിന്, ആയിരത്തി അഞ്ഞൂറ് പ്രതിപക്ഷത്തിന്. ഇതാണ് ഇതിൻ്റെ കണക്ക് അന്ന്. This was in nineteen ninety six or ആയ സമയത്താണ്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ സാറ് ഇത് എഴുതണ്ടേ, ഇത്ര ശക്തമായിട്ടൊക്കെ പറയുന്ന സ്ഥിതിക്ക്? ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് മലയാളം വാരികയ്ക്ക്, സമകാലിക മലയാളം. അത് അടുത്ത ആഴ്ച ഇറങ്ങുന്ന സമകാലിക മലയാളത്തിൽ വരും. പക്ഷേ മോഹൻദാസ് ഒരു കാര്യം നോക്കിക്കോ, ഒരു രാഷ്ട്രീയക്കാരനും ഒരക്ഷരം മിണ്ടില്ല, എനിക്ക് മാനനഷ്ടത്തിന് നോട്ടീസ് പോലും അയക്കില്ല.
മലയാളം വാരിക അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ജയേന്ദ്രൻ നായരോട് ഞാൻ, അന്ന് ജയേന്ദ്രൻ നായരായിരുന്നു അതിൻ്റെ, അയാൾ സംസാരിച്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, ഉറപ്പായിട്ട് വരും. വന്നു. എം എ ജോൺ പറഞ്ഞ പോലെ തന്നെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ അക്ഷരം മിണ്ടിയില്ല. എം എ ജോണിന് മാനനഷ്ടത്തിൻ്റെ നോട്ടീസ് അയക്കണമല്ലോ, കേസ് വേറെ, മാനനഷ്ടത്തിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നൊരു നോട്ടീസ് അയക്കുക എന്നുള്ളതാണ്. അതുപോലും അയച്ചില്ല. ഞാൻ എം എ ജോണിനെ അന്വേഷിച്ചെന്ന് കണ്ട് അഭിനന്ദിച്ചു. ഞാൻ പറഞ്ഞു, ഈ നാക്ക് പൊന്നായിരിക്കട്ടെ, ഇത്രയും കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, it is happening, പക്ഷേ ഇതിനൊന്നും ഒരു തെളിവും ഉണ്ടാവില്ല. കഴിഞ്ഞ തവണത്തെ ബാർക്കോഴ വന്നതെങ്ങനെയാണ്? ബിജു രമേശ് കെ എം മാണിയുടെ പേര് പറഞ്ഞപ്പോഴാണ് the hell broke loose, ആകാശം ഇടിഞ്ഞ് താഴെ വീണത് ആ പോയിന്റിലാണ്. അതർവൈസ് ആരുടെ കയ്യിൽ യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. ബിജു രമേശിൻ്റെ മൊഴിയൊക്കെ വെച്ചിട്ട് പിന്നെ അങ്ങ് തുടങ്ങി അങ്ങ് ബഹളം. മാണിയെ ബലിയാടാക്കി. സുനിലെ എല്ലാവരും കാശ് മേടിക്കും, മാണിയും മേടിച്ചു. മാണി വാങ്ങിയത് കോഴ, ബാക്കിയുള്ളവരുടെ സംഭാവന. ഇതെന്തൊരു ന്യായം?
പക്ഷേ
ഞാൻ പറയട്ടെ, ഒരു ഒരു പൊളിറ്റിക്കൽ പാർട്ടി നടത്തിക്കൊണ്ട് പോകാൻ കോടികൾ വേണം. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ പ്രധാന പാർട്ടികൾ ചെലവഴിക്കുന്നത് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കോടി രൂപ വരെയാണ്. ഈ പൈസ തിരിച്ചു പിടിക്കണ്ടേ? ഇതെങ്ങനെ പിടിക്കും? ഇതാര് മുടക്കും? എന്നെയോ സുനിലിനെയോ പിടിച്ചു നിർത്തി അടിവയറ്റിന് കൂമ്പ് നോക്കി ഇടിച്ചു കഴിഞ്ഞാൽ അമ്പത് രൂപ സംഭാവന കൊടുക്കും നമ്മൾ. അതുകൊണ്ടാണ് പൊളിറ്റിക്കൽ പാർട്ടി ഇപ്പോൾ കോമൺ സംഭാവനയ്ക്ക് ഇറങ്ങാറില്ലല്ലോ, കണ്ടിട്ടുണ്ടോ? പാർ പാർട്ടി ഫണ്ട് എന്ന് പറഞ്ഞിട്ട് അഞ്ച് രൂപ കൂപ്പൺ, പത്ത് രൂപ, നോ, ആ പരിപാടിയൊക്കെ നിർത്തി.
പിരിവില്ല
കാരണം ഇത് തെണ്ടി പണ്ടാറടങ്ങി പോയി എത്ര പേരുടെ നിന്നും കിട്ടിക്കഴിഞ്ഞാലേ ഇത്രയും കോടി രൂപയാകുന്നത്, അഞ്ച് രൂപ പത്ത് രൂപ വെച്ച് പിരിച്ച്. അതുകൊണ്ട് അതെല്ലാം പൊളിറ്റിക്കൽ പാർട്ടീസ് നിർത്തി. നിർത്തിയിട്ട് ഇത്തരം ആളുകൾ, ബാറുകാരുടെ കയ്യിൽ കാശുണ്ട്, ഫ്ലാറ്റുകാരുടെ കയ്യിൽ കാശുണ്ട്, ക്വാറിക്കാരുടെ കയ്യിലുണ്ട്, വനം മാഫിയ, മയക്കുമരുന്ന് മാഫിയ, മറ്റോ മറിച്ച്, ഇവരൊക്കെ വിചാരിച്ചാലേ ഇത്രയും കോടികളൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
കോറിക്കാരുടെ കയ്യിലുണ്ട്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട് ടി ജി പറഞ്ഞതായിട്ട്.
ആ
അതായത് മാണി വാങ്ങിയാൽ കോഴ, മറ്റുള്ളവർ വാങ്ങിയാൽ കോഴയല്ല എന്ന് സംഭാവന.
സംഭാവന,
മറ്റുള്ളവർ സംഭാവനയായിട്ട് മേടിക്കുന്നത് മാണിക്കതിലൊരു പശു പറ്റി.
ആ എന്ത് പറ്റി മാണിക്ക്
അത് മാണിയുടെ കാര്യത്തിൽ ഒരു ബിജു രമേശ് പറയാനുണ്ടായി.
പറയാനുണ്ടായി, അതാണ് ഞാൻ പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞ പെശക് പറ്റിയത്.
അപ്പോൾ അപ്പോൾ അന്ന് ബിജു രമേശിൻ്റെ വാക്ക് കേട്ടിട്ട് എല്ലാവരും കൂടെ മാണിയുടെ നെഞ്ചത്ത് കയറി, ഹൈക്കോടതി വരെ കയറി. ഹൈക്കോടതി നമ്മളുടെ ഇദ്ദേഹമാണ് കെമാൽ പാഷയുടെ ജഡ്ജ്മെൻ്റ് ആയിരുന്നു അത്.
സീസർ ഒക്കെ കൊണ്ടുവന്നു,
കെമാൽ പാഷ പറഞ്ഞു, പ്രഥമ ദൃഷ്ടിയാ ഇതിൽ പ്രശ്നമൊന്നും ഇല്ലെങ്കിലും സീസറിൻ്റെ പത്നി പരിശുദ്ധിയായിരിക്കണം. ആ കമൻറ്റിൻ്റെ പുറത്താണ് മാണിയെ കൊണ്ട് രാജിവെപ്പിക്കുന്നത്.
ഒരാവശ്യമില്ലായിരുന്നു.
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അന്ന് ഏറ്റവും വലിയ രാഷ്ട്രീയ വിഡ്ഢിത്തം കാണിച്ചത് ബി ജെ പിയാണ്.
ഞാനന്ന് എനിക്കറിയാമെന്ന് ബി ജെ പി നേതാക്കളോട് പറഞ്ഞു, you support Mani, this is the right time. Mani കുറ്റക്കാരനല്ല, I will give you in writing അതിൻ്റെ ന്യായങ്ങൾ. ഒരു കേസിലും മാണിയെ പെടുത്താൻ സാധ്യമല്ല. ഇപ്പോൾ നിങ്ങൾ മാണിയെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ KERALA കോൺഗ്രസ് നാളെ നിങ്ങളുടെ അലയായിട്ട് മാറും. I told them. ഈ പണ്ട് സുനിലിന് ഓർമ്മയുണ്ട്, ബി ജെ പി രണ്ട് സീറ്റിൽ ഒതുങ്ങി, വാജ്പേയി അദ്വാനിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ സിഖുകാരെ സപ്പോർട്ട് ചെയ്തതിൻ്റെ ശിക്ഷയായിരുന്നു അത്. പക്ഷേ ശിരോമണി അകാലി ദൾ എന്ന പഞ്ചാബിലെ പാർട്ടി എത്ര വർഷം ബി ജെ പിയുടെ കൂടെ നിന്നു. ഇപ്പോൾ ഈ കർഷക സമരം വന്നു കഴിഞ്ഞപ്പോൾ അത് തന്നെ ക്യാബിനറ്റിൽ സപ്പോർട്ട് ചെയ്യുകയും പിന്നെ പ്രശ്നമായി എന്ന് കണ്ടപ്പം പിന്നെ മാറിയതാണ്.
പാസ്സാക്കിയിട്ടാണ് പുറത്തു പോയത്.
വിരോധമൊന്നുമില്ല ഇപ്പോഴും. എത്ര വർഷം ശിരോമണി അകാലിദൾ അവരുടെ കൂടെ ഉറച്ചു നിന്നു. എസ് എ ഡി പറഞ്ഞു, സി, ഒരാപത്തിൽ ഞങ്ങളുടെ കൂടെ നിന്നത് ബി ജെ പിയാണ്. So we are not going to listen to any excuse, we will support Vajpayee. Throughout our support ചെയ്തു, through the thick and thin. പത്ത് വർഷം മൻമോഹൻ സിംഗിൻ്റെ ഭരണം ഉണ്ടായിട്ടും ശിരോമണി അകാലിദൾ മാറിയില്ല. I said similar way Mani will be eternally loyal to you if you support him in this crisis. But B J P will not. ആ അഴിമതി അഴിമതി എന്ന് പറഞ്ഞാൽ അവരും പറയും.
അപ്പോൾ ഈ രണ്ടര ലക്ഷം രൂപ വീതം ഇപ്പോൾ വാങ്ങിയാലും കുഴപ്പമില്ല എന്നാണോ പറയുന്നത്?
കുഴപ്പമില്ല എന്നല്ല, നിങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല. You cannot, you will not have a trace. ഇനി അല്ലെങ്കിൽ വീണ്ടും ഒരു ബിജു രമേശ് ഉണ്ടായി വരണം.
വന്നല്ലോ, ഇയാളുടെ ശബ്ദം പുറത്തു വന്നല്ലോ
It's it's very difficult. അയാളുടെ ശബ്ദം പുറത്തു വന്നു, പക്ഷേ അത് ഈ പർപ്പസിനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതിൽ രണ്ട് ലക്ഷം രൂപ വീതം പിരിക്കണം എന്നല്ലേ പറയുന്നുള്ളൂ, അതോ അത് കൊടുക്കാനാണെന്ന് പറയുന്നുണ്ടോ?
പറയുന്നുണ്ട്, ഇതിനു വേണ്ടിയിട്ട് തന്നെ, ഇത് ഇതിനു വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്.
ആ, അപ്പോൾ അപ്പം പിന്നെ അത് പ്രശ്നമാണ്, ആ പ്രശ്നമാണ്.
ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്ത്, ആ ഞാൻ കേട്ടിരുന്നു, ഇത് ഡെവലപ്പ് ചെയ്ത് വരുവാണ് ടി ജി.
ഞാൻ ആ വോയിസ് ക്ലിപ്പ് കേട്ടില്ല കേട്ടോ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ തന്നെ ആയിരത്തി മുപ്പത്തൊമ്പത് ബാറ് ഏപ്രിൽ ഇരുപതിലെ കണക്കാണ്. അതിനുശേഷം വലുത് അനുവദിച്ചൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇത് കൊടുത്ത് പുതിയ ബാറുകൾ, റെസ്റ്റോറൻറ്റുകളിലൊക്കെ ബീർ ആൻഡ് വൈൻ പാർലറുകളാവുന്നു, എല്ലാ ഹോട്ടലിലും ആവുന്നു. അപ്പോൾ മദ്യപന്മാരുടെ എണ്ണം കൂടത്തില്ലേ?
കൂടും മദ്യപന്മാരുടെ ഈ പറഞ്ഞ മാതിരി ഈ കുടിക്കാത്തവർ കുടിക്കില്ല, കുടിക്കുന്നവർക്ക് കുറച്ചുകൂടെ നല്ല ഫെസിലിറ്റി കിട്ടും.
അത് സമൂഹത്തിന് നല്ലതാണോ?
ഞാൻ സുനിലെ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ സത്യസന്ധമായിട്ട് അംഗീകരിക്കുക, മലയാളികൾ തരക്കേടില്ലാതെ കുടിക്കുന്നവരാണ് നല്ലൊരു ശതമാനം.
അതെ,
ആ ശതമാന കണക്കൊന്നും എൻ്റെ കയ്യിലില്ല. ഒരു ഇരുപത് വർഷം മുമ്പ് KERALA യൂണിവേഴ്സിറ്റി ഒരു കണക്കെടുത്തിരുന്നു. അന്ന് മുപ്പത് ശതമാനം പേരാണ് KERALA ത്തിൽ മദ്യപിക്കുന്നവർ. KERALA യൂണിവേഴ്സിറ്റി പ്രത്യേകം എഴുതി, മദ്യപിക്കുന്നവർ എന്ന് ഞങ്ങൾ പറയുമ്പോൾ ഡ്രങ്കാർഡ് എന്നർത്ഥം കൊടുക്കരുത്, മദ്യപിച്ച് കോൺ തെറ്റി ഇങ്ങനെ നടക്കുക അങ്ങനെയല്ല.
സോഷ്യലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്
Gentleman drink gentleman drinking, social drinking, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് അത്യാവശ്യം കഴിക്കുന്ന ഇങ്ങനെയൊക്കെ സ്വഭാവമുള്ളവരൊക്കെ ചേർത്തിട്ടാണ് ഈ സർവേ.
ഇവരെല്ലാം ആൽക്കഹോളിക്സ് ആണ് എന്ന് വിചാരിക്കരുത്. Thirty percent of your population is alcoholic എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമല്ലോ. ഈ മദ്യനിരോധനക്കാരുടെ ഒരു ബഹളം വേറെയാണ്, അവരൊരു മൗലികവാദി ഗ്രൂപ്പ് വേറെയുണ്ട്. അപ്പോൾ ഇവരെ പേടിച്ചിട്ട് ഇവർ എക്സ്പ്ലനേഷനോടെയാണ് ഇറക്കിയത്. എന്നാലും മുപ്പത് ശതമാനം പേര് ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ചയിലൊരിക്കലോ ഒക്കെ മദ്യപിക്കുന്നവരാണ്. ആ സത്യം നമ്മളങ്ങ് തുറന്ന് സമ്മതിക്കുക. ഇന്നിപ്പോൾ അത് മുപ്പത് ശതമാനം എന്നുള്ളത് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ഒക്കെ ആയി കാണും. സ്ത്രീകളുടെ ഇടയ്ക്ക് അന്ന് ഈ മുപ്പത് ശതമാനത്തിൽ ഒന്നര ശതമാനമോ മറ്റോ ആയിരുന്നു സ്ത്രീകൾ. ഇന്നിപ്പോൾ അത് അഞ്ചോ ആറോ എട്ടോ പത്തോ ഒക്കെ ആയി കാണും.
അല്ല, മദ്യപന്മാരുടെ എണ്ണം കൂടുന്നത് ഒരു സമൂഹത്തിന് നല്ല നല്ലതല്ലല്ലോ.
നല്ലതല്ല, പക്ഷേ നിങ്ങൾക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. നിയമമോ ബാറില്ലാതാക്കി ബാറില്ലാതാക്കിയെന്ന് വെച്ചോ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഞാൻ കഴിഞ്ഞൊരു ടോക്കിലും പറഞ്ഞിരുന്നു, ബാറില്ലാതെയുള്ള ഗുജറാത്തിലെ സിറ്റുവേഷൻ, അവിടെ മദ്യനിരോധനമാണ്. But you will get it.
പക്ഷെ ലഭ്യത കൂടുതൽ ടെംപ്റ്റ് ചെയ്യത്തില്ലേ?
അത് ഒരു നല്ല റീഡിങ് അല്ല. ഇപ്പം ഞാനൊക്കെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ ഹോസ്റ്റലിലായിരുന്നു. കുടിക്കുന്നവരുണ്ട്, കുടിക്കാത്തവരുണ്ട്, ലഭ്യതയുണ്ട്. ചിലരുടെയൊക്കെ മുറിയിൽ എപ്പോഴും കുപ്പിയുണ്ടാകും, ലഭ്യമാണ്, പക്ഷെ കുടിച്ചില്ല. ലഭ്യമാണ് എന്ന് വിചാരിച്ചിട്ടൊന്നും ആരും കുടിക്കാനൊന്നും പോകുന്നില്ല.
അല്ല, നമ്മുടെ തൊട്ടടുത്തൊരു ബാറുണ്ടാവുന്നു, അടുത്ത അല്ലെങ്കിൽ ഒരു ബാറുള്ളത് ആലുവയിലാണ്, നമ്മൾ കൊച്ചിയിൽ നിന്ന് ഓ ആലുവ വരെ പോയിട്ട് വയ്യ, കുടിക്കണ്ട എന്ന് തീരുമാനിക്കുന്നവരുണ്ടാവും.
ആ അങ്ങനെയല്ല അങ്ങനെയല്ല കുടിക്കണം എന്ന ഉള്ള ആൾ, ഞാനിത് കണ്ടിട്ടുണ്ട്. ഈ തമിഴ്നാട്ടിൽ പ്രൊഹിബിഷൻ ഉണ്ടായിരുന്നു സെവൻറ്റീസ്, എഴുപത്തേഴ് എഴുപത്തെട്ട് ആ കാലഘട്ടത്തിൽ. അപ്പോൾ ശനി ഞായർ ദിവസങ്ങൾ, വെള്ളിയാഴ്ച വൈകുന്നേരം കോയമ്പത്തൂരിൽ നിന്ന് തമിഴന്മാർ പാലക്കാട് വന്ന് ചാടും. പാലക്കാട് ഒരൊറ്റ ലോഡ്ജിൽ ഒരൊറ്റ മുറി സുനിലിന് കിട്ടില്ല. I was staying in Palakkad at that time. ഞാൻ കണ്ടിട്ടുണ്ട് തമിഴ് തമിഴ് പോപ്പിൽ കുടിക്കാൻ.
കള്ളു കുടിക്കാനോ?
വെള്ളിയാഴ്ച വൈകുന്നേരം കുടി തുടങ്ങി ശനിയാഴ്ച രാത്രി പത്ത് മണി വരെ, ബാർ അടയ്ക്കുന്നവരെ പത്തരയോ പതിനൊന്നോ മറ്റോ കുടിച്ചിട്ട് പിന്നെ Cheran transport twenty four hours ഓടിക്കൊണ്ടിരിക്കുക. ഒറ്റ മണിക്കൂർ കൊണ്ട് കോയമ്പത്തൂർ സിറ്റിയിൽ ചെല്ലും പാലക്കാട് നിന്ന്. ഇന്നിപ്പോൾ അതിൽ കൂടുതലാണ് കേട്ടോ, ട്രാഫിക് ഒക്കെ കൂടിയിട്ട്. അന്ന് ഒരു മണിക്കൂറേ ഉള്ളൂ. ചേരൻ പോക്കുവരത്ത് കഴകം നിരന്തരം ഓടിക്കൊണ്ടിരിക്കും. K S R T C അത്രയും ഫ്രീക്വൻസിയിലെ പ്രശ്നമുണ്ട്. This was the situation. അപ്പോൾ അതുകൊണ്ട് ആലുവയിലെ ബാറുള്ളൂ, ആലുവ വരെ പോകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അത് അല്ലെങ്കിലും ഈ മനുഷ്യൻ കുടിക്കില്ല, കുടിക്കാൻ ഉദ്ദേശമില്ല. അതുകൊണ്ട് ഉദ്ദേശമുള്ള ആൾ നേരത്തെ കാലേ കൂട്ടി അഞ്ച് മണിക്ക് തന്നെ എണീറ്റ് അഞ്ച് മണിക്ക് എണീറ്റാലേ ഒമ്പത് മണിക്ക് ഞാൻ ആലുവയിലെത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ബസ് കയറി പോകും.
അപ്പം ബാർ എത്ര വേണേലും വന്നോട്ടെ.
ഈ രണ്ട് രീതിയിൽ നമുക്കിതിനെ ചിന്തിക്കാം. നമുക്ക് മദ്യനിരോധനം ഗുണകരമാണ് എന്ന് വിചാരിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിൽ. ബട്ട് സ്റ്റിൽ സുനിൽ പറയുന്ന പോലെ അവൈലബിലിറ്റി കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ അവിടം വരെ ബുദ്ധിമുട്ടാൻ പറ്റില്ല, അല്ലെങ്കിൽ ബസ് കിട്ടിയില്ല, ഇങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങളുടെ കൺസംഷൻ ഒന്ന് കുറഞ്ഞു നോക്കുക. അപ്പോഴും നിങ്ങൾ നല്ല സ്വഭാവക്കാരനൊന്നുമല്ല.
ഒരുപാട് തടയും പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ വേണ്ടാന്ന് വെച്ചതാണ്. ഈ തടയൊന്ന് മാറിക്കഴിയുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഇരട്ടി എടുത്ത് കുടിക്കുകയല്ല, കുളിക്കും മദ്യത്തിൽ. ഇതൊക്കെയാണ് നിങ്ങളുടെ സ്വഭാവം. സംസ്കാരം കൊണ്ടാണ് എന്ന് നിങ്ങൾക്കിത് തടയാൻ പറ്റില്ല, നിയമം കൊണ്ട് തടയാൻ പറ്റില്ല. ഇനി തടയണമെങ്കിൽ തടഞ്ഞോ, let see what happens. KERALA ത്തിൽ മദ്യനിരോധനം വരുത്തുക. തിരുവിതാംകൂറിൽ മദ്യനിരോധനം ഉണ്ടായിരുന്നു. ആ മദ്യനിരോധനത്തിൻ്റെ അബ്കാരി ആക്ട് ഇപ്പോഴും നമ്മുടെ ജഡ്ജ്മെൻ്റൊക്കെ എടുത്ത് നോക്കുക. അക്ബാ അക്ബാ എന്താ അബ്കാരി ആക്ട് ടെൻ സെവൻറ്റി സെവൻ എന്ന് പറയും.
അബ്കാരി
എന്താ ഈ ടെൻ സെവൻറ്റി സെവൻ? കൊല്ലവർഷമാണ്. തിരുവിതാംകൂർ മഹാരാജാവ് ഇറക്കിയ ആക്റ്റാണ്.
മലയാള വർഷമാണ്.
ആ ആക്റ്റിൽ ഒരു എക്സെപ്ഷനുണ്ട്. ചില പ്രത്യേക സമയത്ത് എക്സെപ്ഷൻ കൊടുക്കുക, മദ്യപിക്കാം എന്നുള്ള എക്സെപ്ഷൻ കൊടുക്കുക. ഈ എക്സെപ്ഷൻ പിടിച്ച് വലുതാക്കിയാണ് ഇപ്പോഴും നമ്മൾ ഈ ബാറും സംഗതിയൊക്കെ കൊടുക്കുക. ബേസിക് ആക്ട് മദ്യനിരോധന ആക്റ്റാണ്.
ആ
അബ്കാരി ആക്ട് എന്ന് പറയുന്നത് മദ്യം നിരോധിച്ചുകൊണ്ടുള്ള ആക്റ്റാണ്. അതിലെ എക്സെപ്ഷൻ ഒരു സെക്ഷനുണ്ട്. ആ സെക്ഷൻ വെച്ചിട്ട് നമ്മൾ കള്ള് ഷാപ്പും ബാറും ഒക്കെ കൊടുക്കാൻ തുടങ്ങി. ഇപ്പോഴും ആ സെക്ഷനിലൂടെയാണ് ഈ സാധനം എല്ലാം പുറത്തു വരുന്നത്.
ഫലത്തിൽ മദ്യനിരോധനമുണ്ട്, അതിന് ഇള അതിന് കൊടുത്ത ഇളവാണ് ഇപ്പോൾ എൻജോയ് ചെയ്യുന്നത്.
ഇളവാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. മദ്യനിരോധനം ഇപ്പോഴും ഉണ്ട്. You can verify with any retired justice or even serving justice or advocate. ഞാനിത് അമ്പരപ്പോടെ മനസ്സിലാക്കിയത് ഈ ഉമ്മൻചാണ്ടി ബാർ നിരോധിച്ചല്ലോ, അപ്പോൾ വലിയ ഘടാഘടിയൻ കേസായിരുന്നു ബാർ മുതലാളിമാരും സർക്കാരും തമ്മിൽ. സർക്കാരിന് വേണ്ടിയിട്ട് കപിൽ സിബൽ ഒറ്റയ്ക്ക്, ഇപ്പുറത്ത് ഇന്ദിരാ ജയ്സിംഗ് പറയേണ്ട സുപ്രീം കോടതിയിലെ വക്കീലന്മാർ പ്ലസ് ഒമ്പത് സീനിയർ വക്കീലന്മാർ KERALA ഹൈക്കോടതിയിലെ രാംകുമാർ സാറുണ്ട്, എല്ലാം എല്ലാവരും ഉണ്ട്. അതിൻ്റെ വാദം കേൾക്കാനായിട്ട് ഞാനവിടെ പോയിരുന്നു. അപ്പോഴാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. കപിൽ സിബൽ ഓപ്പണിംഗ് റിമാർക്സ് ആയിട്ട് പറയുന്നു, see, there is a prohibition in Kerala that is called Abkari Act ten seventy seven. So basically we are speaking about one of the sections of the Abkari Act. The basic trend in Kerala is that you should have a total prohibition. An exemption was granted under special circumstances. Now everybody wanted to enjoy that exemption and to increase the uh, scope of that exemption. ഇതാണ് കപിൽ സിബലിൻ്റെ വാദം. കോടതി ശരിയല്ലേ? സത്യത്തിൽ നമ്മുടെ ഉദ്ദേശം എന്താ? മദ്യനിരോധനമാണ്. അതിൽ കൊടുത്ത ഇളവ്, ആ ഇളവ് നിയമമാക്കി മാറ്റണമെന്ന് ആൾക്കാർ ആവശ്യപ്പെടുന്നു. ഉമ്മൻചാണ്ടി ചെയ്തത് എന്താ? ഒറിജിനൽ ഇതിലേക്ക് നിരോധനത്തിലേക്ക് പോകാനുള്ള സ്റ്റെപ്പായിട്ട് പുള്ളി ഈ ടു സ്റ്റാർ നിരോധി, വൺ സ്റ്റാർ നിരോധിച്ചു, ടു സ്റ്റാർ നിരോധിച്ചു, പിന്നെ ത്രീ സ്റ്റാർ നിരോധിച്ചു, ഫോർ സ്റ്റാർ നിരോധിച്ചു, ഫൈവ് സ്റ്റാറിൽ മാത്രമേ മദ്യം കിട്ടൂ എന്നുള്ള രീതിയിൽ വന്നു.
അതുവരെ ആ മനുഷ്യൻ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം നിങ്ങൾ പറയും തിരിച്ചങ്ങോട്ട് പോകാൻ. This was Kapil Sibal, വെറുതെ അല്ല കപിൽ സിബൽ നമ്പർ വൺ അഡ്വക്കേറ്റ് ആകുന്നത്. I was flabbergasted by his arguments. And then കൗണ്ടറായിട്ട് ഇന്ദിരാ ജയ്സിംഗ്, അവർ തകർന്നു പോയി ഇന്ദിരാ ജയ്സിംഗ് കപിൽ സിബലിന് മുമ്പിൽ. അവർക്ക് ഈ ആൻറ്റി നാഷണൽ ട്രേറ്റ് ഉണ്ടെന്നുള്ളതല്ല, ബാക്കി സാമർഥ്യമൊന്നുമില്ല. അവർ കുറേ സബ്മിഷനൊക്കെ നടത്തി, കേസ് തോറ്റുപോയി. കേസ് ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായിട്ട് വന്നു സിംഗിൾ ജഡ്ജിൽ. ആ സിംഗിൾ ബെഞ്ച് ജഡ്ജായിരുന്നു സുരേന്ദ്രമോഹനായിരുന്നു.
അല്ല ടി ജി, ഇപ്പോൾ ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ മൂന്ന് വർഷം പൂർത്തിയായി. മൂന്നാം വർഷത്തിൽ ഇപ്പം വ്യാപകമായി റെസ്റ്റോറൻറ്റുകൾ, പബ്ബുകളൊക്കെ അനുവദിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ മാറുകയാണ്. അപ്പോഴാണ് ഈ പുതിയ കോഴ വിവാദം ഉണ്ടായി വരുന്നത്. സർക്കാരിന് അവസാന വർഷങ്ങളിൽ ഒരു കടുംവെട്ട് ലക്ഷ്യമിടുന്നുണ്ടോ?
കടുംവെട്ടൊന്നുമല്ല, പിണറായി വിജയൻ്റെ കാൽക്കുലേഷൻ അടുത്ത തവണയും പിണറായി വിജയൻ തന്നെ വരും എന്നാണ്. അതുകൊണ്ട് കടും വെട്ടൊന്നും വെട്ടുന്നില്ല. ഇതൊരു സാധാരണ വെട്ടാണ്. ഇപ്പോൾ ഈ വോയിസ് ക്ലിപ്പ് എങ്ങനെയോ പുറത്തു വന്നു, അതുകൊണ്ട് കുഴപ്പമായി. അതർവൈസ് ഈ ഫിക്സഡ് ആയിട്ട് ഈ പൈസ സർക്കാരിലേക്ക് പോകുന്നുണ്ട് ബാർ മുതലാളിമാരുടെ. പണ്ട് എം എ ജോൺ പറഞ്ഞ ആ എമൗണ്ടിൽ നിന്നൊക്കെ വളരെ കൂടുതലായിരിക്കും ഇപ്പോൾ പോകുന്നത്. ഇത് പ്രതിപക്ഷത്തിനും പോകുന്നുണ്ട്. ഇതില്ലാതെ KERALA ത്തിൽ നിങ്ങൾക്ക് ബാർ ബിസിനസ് ചെയ്യാൻ സാധ്യമല്ല. ഇത് കൂടാതെ പത്ത് ശതമാനം ടാക്സ് കൂടെ സർക്കാരിന് ഏർപ്പെടുത്താം. സർക്കാർ പത്ത് ശതമാനം ടാക്സ് കൂടെ ഏർപ്പെടു അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ടുണ്ട്. സർക്കാർ ഇതുവരെ അത് നടപ്പാക്കിയിട്ടില്ല. ഇപ്പോൾ നാലോ അഞ്ചോ വർഷമായി അത് അത് പെൻഡിങ്ങാണ്. അതൊരു ആ വാള് കാണിച്ച് ഇടയ്ക്കിടയ്ക്ക് ബാറുകാരെ ഭീഷണിപ്പെടുത്തി ഞങ്ങളിത് നടപ്പാക്കും, ഇത് നടപ്പാക്കും. ബാറുകാരെന്ത് ചെയ്തു? അവർ പ്രമുഖരായ വക്കീലന്മാരോടൊക്കെ ആലോചിച്ചു, ഇതിവർ നടപ്പാക്കി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ടി വരുമോ? എല്ലാവരുടെയും അഭിപ്രായം കൊടുക്കേണ്ടി വരും, ഇത് കോടതിയിൽ ചലഞ്ച് ചെയ്താൽ നിൽക്കില്ല, നിങ്ങൾ മൂക്കും കുത്തി വീഴും, സർക്കാരിന് അതിനുള്ള അവകാശമുണ്ട്. ഈ പത്ത് ശതമാനം ഞങ്ങൾ നടപ്പിലാക്കും നടപ്പിലാക്കും എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിച്ചിട്ട് യുവമാർ എത്ര കാശ് ചോദിച്ചാലും കൊടുക്കേണ്ട ഗതികേടിലാണ് ബാറുകാർ.
കാശ് പിടിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ഈ തുക ആയിരത്തി മുപ്പത്തൊമ്പത് ബാറുകൾക്ക് രണ്ടര ലക്ഷം രൂപ ഒരു ചെറിയ തുകയേ ഉള്ളൂ.
ആ ചെറിയ തുകയാണ്, ചെറിയ തുകയാണ്.
ഇരുപത്തഞ്ച് കോടി
ഹേയ്, ഇതെന്തിന്? സെവൻറ്റീസിൽ, I will not name the minister, സെവൻറ്റീസിൽ K S E ബിയിൽ ഒരു പേ റിവിഷൻ കൊടുത്തു. ആ കൊടുത്തത് രണ്ട് കോടി രൂപ മന്ത്രിക്ക് കൈക്കൂലി കൊടുത്തിട്ടാണ്. കെ എസ് ഇ ബിയിൽ ട്രേഡ് യൂണിയൻ ഇതുപോലെ പിരിച്ചു, രണ്ടായിരം രൂപ വെച്ച് എല്ലാ മെമ്പർമാരിൽ നിന്നും പിരിച്ചു, irrespective of politics, C I T U, I N T U C എല്ലാവരും. കാരണം എല്ലാവരുടെയും പേര് റേസ് ചെയ്യാൻ പോവുക.
ശമ്പളം കൂടുകയാണ്.
മന്ത്രി പറഞ്ഞു രണ്ട് കോടി രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ശമ്പള വർധന തരാം. രണ്ട് കോടി കൊടുത്തു, നെക്സ്റ്റ് ഡേ ശമ്പള വർധന ഒപ്പിട്ടു, നിലവിൽ വന്നു. This is what is happening. അവസാനം ഇപ്പോൾ finally doctor B Ashok K S E B ചെയർമാനായപ്പോൾ അപ്പോഴാണ് ഇത് പുറത്തു വരുന്നത്. മന്ത്രിയുടെ അടുത്ത് പോകാതെ കെ എസ് ഇ ബി തന്നെത്താനെ പേ റിവിഷൻ നടത്തിയിരിക്കുന്നു നാല് തവണ, ഒന്നല്ല നാല് തവണ, മന്ത്രി അറിയാതെ.
അതെ അതെ, മന്ത്രി അറിയാതെ.
ഇവരങ്ങ് നടപ്പിലാക്കി. കെ എസ് ഇ ബിക്ക് സ്വയം നിർണയാവകാശമില്ല, അങ്ങ് നടപ്പിലാക്കി. എന്നിട്ട് ചെയ്യുന്നത് അഞ്ചു ആറ് മാസം കഴിയുമ്പോൾ ഈ ഫയൽ മന്ത്രിസഭയിലേക്ക് പോകും.
മന്ത്രിസഭയിലേക്ക് പോയി കഴിഞ്ഞ് ഇതെന്താണോ ഇത്? ഇത് സാറേ പണ്ട് ആ പേർ വിഷൻ അതിൽ ഒപ്പില്ലായിരുന്നു. അപ്പോൾ ഓ അത് ശരി, ആ എന്നാൽ ഇത് രണ്ടായിരത്തി പതിനാലില് ആ കഴിഞ്ഞു.
കഴിഞ്ഞു.
രണ്ടായിരത്തി പതിനാലിൽ കൊടുത്ത പേർ വിഷനല്ലേ, അപ്പോൾ കൊടുത്തു.
അതെ,
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ, പത്ത് വർഷം ഫയൽ സൈൻ ചെയ്തില്ല. ചീഫ് സെക്രട്ടറി വേണമെങ്കിൽ പറയുകയും ചെയ്യും അത് മിസ്സായിപ്പോയി സാർ. ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ സാർ രണ്ടായിരത്തി പതിനാല് മാത്രമുള്ള ഒരു മൂന്ന് ഫയൽ കൂടെ ഉണ്ട് അവരുടെ കെ എസ് ഇ ബിയുടെ കംപ്ലീറ്റ് സെക്ഷനിൽ ഒരു ഒരു മിക്സപ്പ് ആയിപ്പോയി സാർ. ശരി കൊണ്ടുപോകാ, കഴിയും. ഇത് ഡോക്ടർ ബി അശോക് വിളിച്ചു പറഞ്ഞു, ഈ കള്ളത്തരം നടക്കുന്നു, മന്ത്രിയുടെ അപ്രൂവലില്ലാതെ പേർവിഷൻ നടക്കുന്നു.
അശോകനെ മാറ്റിയിട്ടുണ്ട്.
മാറ്റി അത് വേറെ അദ്ദേഹത്തെ തല്ലാൻ പിടിക്കുക കൊല്ലാൻ പിടിക്കുക ഒക്കെ ചെയ്ത് see he started making profit, that is his crime.
ബിജു ബിജു പ്രഭാകർ.
നിങ്ങൾ KERALA ത്തിലെ പൊതുമേഖല കൈകാര്യം ചെയ്യുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പൊതുമേഖലയിൽ ലാഭം ഉണ്ടാക്കരുത്, ഉണ്ടാക്കിയാൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും, അതിൻ്റെ ടോപ്പ് എക്സിക്യൂട്ടീവ് തെറിക്കും. ഇതിലൊക്കെ ഞാൻ അനുഭവസ്ഥനാണ്, ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. അവർ അവരൊക്കെ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്കിതൊന്നും പറയാൻ വയ്യ.
ഏതായാലും ഇരുപത്തഞ്ച് കോടി തൊണ്ണൂറ്റേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ.
Very small amount. ഈ സുനിലും ഞാനുമൊക്കെ ദരിദ്രവാസികളാണ്, ഇരുപത്തഞ്ച് കോടി. ഓ ഇത് ഞാൻ തമാശയല്ല, ഓപ്പണിംഗ് റിമാർക്കിൽ ഞാൻ പറഞ്ഞത് ബ്രേക്ക്ഫാസ്റ്റിന് തികയില്ല ഈ തുക KERALA പൊളിറ്റീഷ്യൻസിന്.
ഏതായാലും ഞാനൊന്നും പറയുന്നില്ല. ടി ജി പറഞ്ഞ കേട്ട് ഞാൻ ഈ ബുക്ക് മടക്കുക.
അല്ല, ഞാൻ ഈ ഇപ്പം ഈ വോയിസ് ക്ലിപ്പും സംഗതിയൊക്കെ വെച്ചിട്ട് പ്രതിപക്ഷം ഒരു ബഹളം സംഗതിയൊക്കെ നടക്കും, എന്തെങ്കിലും ഹൈക്കോടതി ഒരു കേസ് പോകും, മറ്റേ ഈ ഇങ്ങനെ അങ്ങ്
അതവിടെ കഴിഞ്ഞു അല്ലേ? അല്ല, നാ നാളെ ന്യൂനമർദ്ദം ഒരു ചുഴലിക്കാറ്റും വരുന്നുണ്ട്, അതിലിത് പോവും മിക്കവാറും.
അല്ല അങ്ങനൊന്നും ഈ അല്ല ഈ അതിലൊക്കെ ഈ ചുഴലിയും പിടിച്ചു നിൽക്കും. കാരണം ഒന്നുമില്ലാത്തടത്ത് പ്രതിപക്ഷത്തിന് കിട്ടിയ ഒരു ആയുധമാണല്ലോ, അത് വെച്ചിട്ട് അവർ മൂപ്പിക്കും.
നിൽക്കുമോ? അല്ല, ഇത് ഭ അല്ല, ടി ജിയുടെ ഫോർമുല അനുസരിച്ച് നേരത്തെ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഒരു ഷെയർ പ്രതിപക്ഷത്തിനും ഉണ്ടാവില്ല.
അല്ല ഉണ്ട്, അതുണ്ട്.
അത് പറയാത്തതായിരിക്കും ഒരു പക്ഷേ.
അതുള്ളപ്പോഴും ഈ പരിപാടി, ഈ കലാപരിപാടി ഇടയ്ക്കിടയ്ക്ക് നടക്കും. നീ കൈക്കൂലിക്കാരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനൊക്കെ ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട് അല്ലേ? ടി പി വധക്കേസിൽ പി മോഹൻ അറസ്റ്റിലായി കഴിഞ്ഞപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ മാറ്റി.
അതെ,
ഈ ഇപ്പോൾ മറ്റേ സോളാർ സമരത്തിൻ്റെ ഒത്തുതീർപ്പ് ടി പി വധക്കേസുമായിട്ട് ലിങ്ക് ചെയ്തൊക്കെ ഇതൊക്കെ നടക്കുന്നതാണ്.
കണക്ട് ചെയ്തു
All these adjustments are being done. അങ്ങനെയാണ് ഇന്ത്യൻ പൊളിറ്റിക്സ് നടക്കുന്നത്. അതിൻ്റെ മാതൃക KERALA ത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. കാലുമാറ്റത്തിൻ്റെ ആദ്യ മാതൃക KERALA ത്തിൽ നിന്ന്, പിരിച്ചുവിടലിൻ്റെ ആദ്യ മാതൃക KERALA ത്തിൽ, പിന്താങ്ങി പ്രതിപക്ഷം, പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് ഭരണകക്ഷിയെ പിന്താങ്ങുന്ന പരിപാടി, പെണ്ണുകേസിൻ്റെ മാതൃക, ഇതെല്ലാം KERALA പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കും.
പിരിച്ചുവിടലിൻ്റെ പെണ്ണുകേസിൻ്റെ മാതൃക. അതെ അതെ
ബാക്കി അത് ഉത്തരേന്ത്യക്കാരത് വളരെ വലുതാക്കി കമ്പും കവരയൊക്കെ വെച്ചിട്ട് ആഘോഷിക്കും.
അതെ അതെ നമ്മൾ കഥ അറിയാതെ ആട്ടം കണ്ടുകൊണ്ടിരിക്കും.
This is what is happen. But one thing you must underline, മോദിയുടെ മന്ത്രിസഭയിൽ ഇങ്ങനത്തെ ഒരു അലിഗേഷന് പോലും ചാൻസ് കൊടുത്തിട്ടില്ല.
അത് ശരിയാണ്. പത്ത് വർഷമായിട്ട്
So many policy decisions were taken, far reaching consequences ഉള്ള പോളിസി ഡിസിഷൻസ് എടുത്തു. ആ പോളിസി തെറ്റാണെന്ന് പലരും ആർഗ്യൂ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൽ അഴിമതി ഉണ്ടെന്ന് ആർഗ്യൂ ചെയ്യുന്നില്ല.
പോളിസി തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാം, ഇനി that is you are free. But അതിൽ അഴിമതി ഉണ്ടെന്ന് പറയുന്നില്ല. ഈ ഇരുപത്തഞ്ച് കോടിയൊന്നുമല്ല, എന്താ അവിടെ മറിയുന്ന കാശ്?
അല്ല, ഈ തെരഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഇത്രയും മാരകമായ ആരോപണങ്ങളുമായി വന്ന തെരഞ്ഞെടുപ്പിൽ പോലും ഒരു പത്ത് പൈസയുടെ കൈക്കൂലി മേടിച്ചു എന്നുള്ള ഒരു ആരോപണം വന്നിട്ടില്ല. അതൊരു അത്ഭുതമാണല്ലേ
അതൊരത്ഭുതം തന്നെ. അതുകൊണ്ടാണ് മോദി പറഞ്ഞത് ഞാനൊരു നിമിത്തം മാത്രമാണ്, ഉപകരണമാണ്.
ദൈവത്തിൻ്റെ.
ദൈവം എന്നുള്ള വാക്കൊന്നും അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. Anyway, so this will all, കുറേ മാസങ്ങളോളം ഓടും ഇത് കേട്ടോ. ഈ കോൺട്രവേഴ്സി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോയും.
നോക്കാം നമുക്ക്.
ഹൈക്കോടതി പോകും, ഹൈക്കോടതി ഒരു കമൻ്റ് അടിക്കും, അത്ഭുതം പ്രകടിപ്പിച്ച് ഹൈക്കോടതി എന്നൊക്കെ പറയും. ഹൈക്കോടതി ചിലപ്പോൾ പറയും സോ വണ്ടർഫുൾ, അങ്ങനെ ചില കമൻ്റൊക്കെ അടിക്കും.
വണ്ടർഫുൾ. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.